കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ ഒരു പാർട്ടി ഓഫീസിനാണ് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചിരിക്കുന്നത് കെ പി സി സി പ്രസിഡൻറ്റ് വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ദിവസം വെളുപ്പിലാണ് ഈ പാർട്ടി ഓഫീസ് അടിച്ചു തീർക്കുകയും ഇവിടുത്തെ സി സി ടി വി ക്യാമറ തല്ലിപ്പൊളിക്കുകയും പെട്രോൾ ഒഴിച്ച് ഇതിൻ്റെ ഡോറിന് തീ വയ്ക്കുകയും ചെയ്ത് എന്തൊരു ജനാധിപത്യമാണ് കേരളത്തിൽ കേരളത്തിലെ സ്വന്തം മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ മറ്റൊരു പാർട്ടിക്കാർക്കും പ്രവർത്തിക്കാൻ അവസരം നൽകില്ല എന്ന് പറയുന്ന ഈ ഏകാധിപത്യം ഈ ഏകാധിപതിയായ മുഖ്യമന്ത്രി അദ്ദേഹം ഇതിന് ഉത്തരം പറയണം ഇതിൽ ഉത്തരവാദികളായ മുഴുവൻ ആളുകൾക്കെതിരായിട്ടുള്ള കൃത്യമായ നടപടികൾ സ്വീകരിക്കണം ഇതിനെ തള്ളിപ്പറയണം അത്തരം ആളുകളുമായി ഈ പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം ഇന്നിപ്പോൾ പാർട്ടി അവരുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ സംസാരിക്കും അത് ചന്ദ്രശേഖരന്റെ കൊലപാതകം കഴിഞ്ഞപ്പോഴും ആ കൊലപാതകത്തിൽ പാർട്ടിക്കൊരു ബന്ധമില്ല എന്ന് തന്നെയാണ് സി പി എം പറഞ്ഞത് എന്ത് വൃത്തികേട് കാണിച്ചാലും കൊലപാതകം കാണിച്ച നടത്തിയാലും പാർട്ടി ഓഫീസിൽ നിന്ന് തീ വെച്ചാലും പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ള സ്ഥിരം സാധനം പാർട്ടി ഓഫീസിൽ എഴുതി വെച്ചിരിക്കുകയാണ് അത് സ്ഥിരം കൊടുക്കുക അതിവിടെ വേണ്ട എല്ലാവർക്കും അറിയാം അല്ലാതെ വഴിയെ പോകുന്ന ആരും കോൺഗ്രസ് ഓഫീസിൽ നിന്ന് തീ വയ്ക്കില്ല ഈ ഗ്രാമത്തിലാണ് ഇത് ഇത് കേരളത്തിൽ ഉടൻ നില നടന്നുകൊണ്ടിരിക്കുകയാണ് ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു ഐ ടി ഐയിൽ കെ എസ് യുവിൻ്റെ ഒരു യൂണിറ്റ് കമ്മിറ്റി തുടങ്ങിയതിൻ്റെ പേരിൽ ക്രൂരമായ മർദ്ദനമാണ് എല്ലാ ദിവസവും ആ കെ എസ് യുവിൻ്റെ കുട്ടികളെ പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികളെയാണ് ക്രൂരമായി മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും പുറത്തുനിന്ന് ആളുകൾ വന്ന് ചെയ്യാണ് അപ്പോൾ ഒരു തരത്തിലും സംഘടനാ പ്രവർത്തനവും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും ഒന്നും നടത്താൻ അനുവദിക്കില്ല എന്നുള്ള ധിക്കാരപരമായ നിലപാടാണ് അതിനെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും ആ ഈ ഏകാധിപത്യം കയ്യിൽ വെച്ചാൽ മതി അതിന് ജനാധിപത്യവാദികൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നമ്മൾ അതിനെതിരായി അതിശക്തമായി പോരാടുക തന്നെ ചെയ്യും ഒരു സംശയമില്ല പിണറായിയിലെ ഈ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഞാൻ എല്ലാ അഭിവാദ്യം അർപ്പിക്കുകയാണ് അത്രമാത്രം പ്രതിസന്ധിയിലൂടെയും പ്രയാസങ്ങളിലൂടെയാണ് അവർ കോൺഗ്രസ്സിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് അവരെ അവരോടൊപ്പമാണ് എന്നറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഇന്നിവിടെ എത്തിയത് അവർ ഈ ഈ പ്രശ്നങ്ങൾക്കിടയിലും ജീവൻ പണയം വെച്ചും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എൻ്റെ സഹപ്രവർത്തകരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്രാമത്തിലെത്തിയത് മുഖ്യമന്ത്രിയുടെ ഗ്രാമത്തിൽ പോലും രാഷ്ട്രീയ പ്രവർത്തനത്തിന് അവസരം കൊടുക്കില്ല എന്ന് പറയുന്ന ഈ അധികാരത്തിൻ്റെ അഹങ്കാരവും ഈ ധിക്കാരവും ഇത് അവസാനിപ്പിച്ചാൽ മതിയാവും അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും ഈ കണ്ണൂരിൽ കണ്ണൂരിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ കോൺഗ്രസ്സിൽ മാടായി കോളേജിൽ നിയമനവുമായി ബന്ധപ്പെട്ടാണ് അതിങ്ങനെ പരസ്യമായി ഇവിടുത്തെ പ്രാദേശികമായി പ്രവർത്തകർ തെരുവിലിറങ്ങുന്നു എംപിയുടെ കൊലം കോലം ഇതിലേക്കൊക്കെ എത്തുന്നു അല്ല അവിടുത്തെ ഒരു ലോക്കൽ വിഷയമാണ് അത് പാർട്ടി സംസാരിച്ച് കെ പി സി സി തന്നെ അതിൻ്റെ ഇടപെട്ട് സംസാരിച്ച് തീർക്കും പക്ഷേ എം പിക്ക് എതിരെ സ്വജന വശ അനുമതിയൊക്കെയാണ് കോൺഗ്രസ്സുകാർ തന്നെ അല്ല അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ ആ വിഷയം പാർട്ടി ഇടപെട്ട് സംസാരിച്ച് തീർക്കും ആ തീർച്ചയായിട്ടും എന്നോട് അവർ സംസാരിച്ചിരുന്നു എന്നോട് സി എം കെ രാഘവൻ എം പി എന്നോട് സംസാരിച്ചിരുന്നു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു ഞാൻ കെ പി സി സി പ്രസിഡന്റുമായിട്ട് കൂടി ആലോചിച്ച് പാർട്ടി ഇടപെടത്തിൽ രമ്യമായി ആ വിഷയം പരിഹരിക്കും അല്ല അതാണ് രമ്യമായി അത് പരിഹരിക്കും പാർട്ടി ഇടപെടൽ രമ്യമായി പരിഹരിക്കും കെ പി സി സി പ്രസിഡന്റും കൂടി ആലോചിച്ചിട്ട് രമ്യമായി പരിഹരിക്കും ഞാൻ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മുൻകൈ ഇടും ഇന്നലെ ഇവിടെ ഈ എം പി ജയരാജൻ പ്രസംഗിച്ചിട്ടുള്ളത് ഈ പിണറായിയിലെത്തുന്ന പ്രതിപക്ഷ നേതാവ് പയ്യന്നൂരിൽ കൂടി സന്ദർശിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ് ജയരാജൻ എന്തെല്ലാം വിടുവാത്തം പറയുന്നതാണ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് എന്തെല്ലാം പറഞ്ഞത് ജയരാജൻ പറഞ്ഞതിനൊക്കെ നമുക്ക് മാടും മറുപടി പറയാൻ പറ്റും എന്തെല്ലാം വായെടുത്ത എന്തൊക്കെയാണ് പറയുന്നത് അതിനൊക്കെ മറുപടി പറയാനാണ് എൻ്റെ ജോലി ഞാൻ എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് സി പി എം ജില്ലാ കമ്മിറ്റിയാണ് വേറെ പണി നോക്കിയാൽ മതി ഇപ്പോൾ ഈ പാർട്ടിയിലെ ഈ സംഘടനാ ചർച്ചകൾ നേതൃമാറ്റ ചർച്ചകളൊക്കെ വരികയാണ് ഈ നേതൃമാറ്റത്തിൻ്റെ ആവശ്യം ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസ് അത് അങ്ങനത്തെ ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു ഞാൻ വേണ്ടി ഒരു ചർച്ചയും നടന്നിട്ടില്ല എനിക്കറിയാവുന്ന ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല ഇതെല്ലാ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ് അപ്പം അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ഒരാളാണല്ലോ ഞാൻ അറിഞ്ഞിട്ടില്ല നിങ്ങളുടെ ഈ വാർത്തകളൊന്നും നിങ്ങൾ ഈ പറയുന്ന വാർത്തകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല അത്തരം ഒരു ചർച്ചകൾ നടക്കുന്നതായിട്ട് എനിക്ക് ഒരു വിവരമില്ല എനിക്കൊരു എനിക്കൊരു വിവരവും ഇല്ല അഥവാ എന്റെ അഭിപ്രായം എനിക്ക് സംഘടനാപരമായ കാര്യങ്ങളിൽ കൃത്യമായ അഭിപ്രായമുള്ള ആളാണ് അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അപ്പം പറയും നിങ്ങളോട് ഞാൻ പറയില്ലല്ലോ സംഘടനാപരമായ ഒരു കാര്യങ്ങളും എൻ്റെ നാവിൽ നിന്ന് വരില്ല എൻ്റെ നാവിൽ നിന്ന് വരില്ല സംഘടനാപരമായ കാര്യങ്ങൾ സംഘടനാപരമായിട്ടുള്ള അതിൻ്റേതായ വേദികളുണ്ട് എല്ലാവർക്കും ഉണ്ട് എനിക്കും ഉണ്ട് ഞാൻ അവിടെ പറയും അത് സംഘടനാപരമായി ഞങ്ങളിത് നന്നായി തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള വലിയ തയ്യാറെടുപ്പ് ഒരു വലിയ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസും യു ഡി എഫും ശക്തിയാർജിച്ച് ഒറ്റക്കെട്ടായി ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷക്കാലത്തിനിടയിൽ ഏറ്റവും നല്ല സമയമാണ് ഇല്ലേ ഉജ്ജ്വലമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയം വയനാട്ടിലുണ്ടായി നാല് ലക്ഷത്തി പതിനായിരം വോട്ടിന് പ്രിയങ്കാ ഗാന്ധി ജയിച്ചു ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ അഞ്ചരട്ടി വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ചു നിങ്ങൾക്കറിയാലോ പാലക്കാട് എന്തെല്ലാമായിരുന്നു പ്രശ്നങ്ങൾ എന്തെല്ലാം ബഹളമായിരുന്നു ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ അഞ്ചരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് വോട്ടിന് കെ രാധാകൃഷ്ണൻ ജയിച്ച സീറ്റിലാണ് അവരുടെ വിജയം പന്തിരായിരത്തിലേക്ക് ഞങ്ങൾ ഒതുക്കിയത് അതാണ് കോൺഗ്രസും എല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരു ടീം അത് നിൽക്കുന്ന ഒരു സംശയമില്ല ആലേ ആ എന്ത് വിമർശന എല്ലാവരും പറയുന്നതിന് മറുപടി പറയാൻ പറ്റും ഞങ്ങൾക്ക് സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല എനിക്കറിയില്ല ചർച്ച നടക്കില്ല ഞാൻ അത് നിങ്ങളോട് പറയില്ലല്ലോ ഞാൻ എന്റെ അഭിപ്രായം ഞാൻ ഇങ്ങനെ ഇവിടെ വന്നിട്ട് അതങ്ങനെ രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് മാധ്യമപ്രവർത്തകരാണോ ഇപ്പോൾ ഒരു പാർട്ടിയിലുള്ള ആളുകൾ നമ്മൾ നമ്മളെ പോലത്തെ ഒരാളെ അഭിപ്രായം പറയേണ്ടത് അത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട ഇതിൽ ഇപ്പം ഞങ്ങൾ ചർച്ച ചെയ്യും ഞങ്ങളുടെ ജനാധിപത്യ പാർട്ടിയാണ് ഇപ്പം വി ഡി സതീശനോ കെ സുധാകരനോ പോക്കറ്റിൽ നിന്ന് കടലാസ് എടുത്തിട്ട് ഇത് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ കയ്യടിച്ച് അംഗീകരിക്കുന്നവരല്ല കോൺഗ്രസുകളാണ് ഞങ്ങൾ ചർച്ച ചെയ്യും ഞങ്ങളുടെ ചെറുപ്പക്കാർ വരെ ചോദിക്കും അതെന്താണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യമുള്ളത് ഇത് ഇത് സി പി എം പോലത്തെ ഒരു പാർട്ടി അല്ല കോൺഗ്രസ് കോൺഗ്രസ്സിലുള്ള ജനാധിപത്യപരമായ ചർച്ചകൾ നന്നായി നടക്കും എല്ലാവർക്കും അതിനുള്ള അവസരങ്ങൾ പാർട്ടിയിലുണ്ടാവും പാർട്ടി കമ്മിറ്റികൾ കൃത്യമായിട്ട് യോഗം ചേരും യു ഡി എഫ് കൃത്യമായിട്ട് യോഗം ചേരും അവിടെ എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായം പറയും എല്ലാവരും അഭിപ്രായം പറയും വീടി എല്ലാം സംഘടനയ്ക്കുള്ളിൽ പറയുന്നു വീടി പറയുന്നു അപ്പോൾ ഈ യുവ നേതാക്കള് ചിലർ അവരെ പരാതിയൊക്കെ പരസ്യമായിട്ട് പറയുന്നു പരിഗണിച്ചില്ലെന്നുള്ളതൊക്കെ ഞാൻ എനിക്ക് ഞാൻ നോ ഞാൻസ് നോ കമൻസ് അതൊന്ന് ഞാൻ അതിലെ ശരി തെറ്റ് അന്വേഷിച്ചു പോകുന്ന ആളല്ല അത് എൻ്റെ ചുമതലയല്ല അത് സംഘടനാപരമായി അത് കെ പി സി സി പ്രസിഡന്റും എ എ സി സി നേതൃത്വമാണ് അതിനെ കുറിച്ച് അഭിപ്രായം പറയാൻ എന്റെ എന്റെ മിഷൻ വേറെയാണ് എന്റെ മിഷൻ വേറെയാണ് എന്റെ മിഷൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വേറെയാണ് അത് ഭംഗിയായിട്ട് ചിട്ടയായിട്ട് എല്ലാവരെയും കൂട്ടി ചോദിപ്പിച്ചുകൊണ്ട് എല്ലാവരും കൂടി ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത് എനിക്ക് എല്ലാവരുടെയും പൂർണ്ണമായ സഹ സഹകരണം അത്തരം കാര്യങ്ങൾ കിട്ടുന്നുണ്ട് തിരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാവരുടെയും സഹായവും സഹകരണം ഉണ്ടായിരുന്നു ഞാൻ അവരോടല്ല എല്ലാവരോടും നന്ദി പറഞ്ഞത് എല്ലാവരോടും നന്ദി പറഞ്ഞല്ലോ എല്ലാവരും അതിൻ്റെ അകത്ത് പൂർണ്ണമായ ഉത്തരവാദിത്തത്തോടെ കൂടെ നിന്നു ഒരാളെ കുറിച്ച് പോലും പരാതി പറയാൻ എനിക്കില്ല അതിൽ ഒരവസരം ഒരാളെ ഉണ്ടാക്കിയില്ല അതുപോലെ കഠിനാധ്വാനം എല്ലാവരും ചെയ്തു ഞാൻ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അന്ന് പറഞ്ഞത് എല്ലാവരോടും നന്ദി പറഞ്ഞത് അതുപോലത്തെ ഒരു ടീം വർക്കാണ് ഞങ്ങൾ യു ഡി എഫ് കോൺഗ്രസ്സിനകത്തും യു ഡി എഫിനകത്തും പെർഫോം ചെയ്ത് പിന്നെ ജനാധിപത്യ പാർട്ടികളല്ലേ ഇത്രയും ചർച്ചകളൊക്കെ വരും അതിനൊന്ന് അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ഗൗരവം അതിന് കൊടുക്കേണ്ട ഗൗരവം പറഞ്ഞ അഭിപ്രായങ്ങൾ ആളുകൾ പറഞ്ഞാൽ മുതിർന്ന നേതാക്കളും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും അഭിപ്രായം പറഞ്ഞാൽ അത് കൂടി കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യും അത് എല്ലാവരും ചേർന്നുള്ള ഒരു ഭയങ്കരമായ ഒരു ടീം വർക്ക് അതായത് ഞാൻ പറയുന്നത് കറക്റ്റാണ് ചോദ്യം നല്ല ചോദ്യമാണ് അത് മുതിർന്ന നേതാക്കന്മാരുടെ അനുഭവങ്ങളും ചെറുപ്പക്കാരുടെ ആവേശവും ഇത് രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ തെരഞ്ഞെടുപ്പും ശൈലിയും രീതി വരുന്നു ഉറപ്പായതോടെ അതായത് പുതിയ തലമുറയെ കൂടി ഇതിനകത്ത് കൂടുതലായിട്ട് ഉൾപ്പെടുത്തും